ഏഷ്യാനെറ്റ് എന്ന ദൃശ്യമാധ്യമത്തിൽ എന്നെ സംബന്ധിച്ച് തികച്ചും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിക്കും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് പ്രചരിപ്പിച്ചത് ഇതവര് തിരുത്തും ഈ ഇപ്പോ വന്നിട്ടുള്ള എന്നാണ് ഞാൻ ഇത് ഇത് സ്വതന്ത്രമായ മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയാണെന്ന് എനിക്ക് അരുവിക്കര എം എൽ എ ജി സ്റ്റീഫന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത് ഇന്നും ഇന്നലെയുമായിട്ട് ഏഷ്യാനെറ്റ് ന്യൂസിനകത്ത് ജി സ്റ്റീഫനെ കുറിച്ചൊരു വാർത്ത വന്നിട്ടുണ്ട് കല്യാണത്തിന്റെ ഭാഗമായിട്ടൊരു പാർട്ടിക്കിടെ കാറ് മാറ്റാത്തിന്റെ ഭാഗമായിട്ട് എം എൽ എയുടെ കാർ പാർക്ക് ചെയ്യുന്നതിന് മുന്നാട്ട് മറ്റൊരു കാർ പാർക്ക് ചെയ്ത് എം എൽ എയുടെ കാറിന് പോകാൻ പറ്റാത്ത രീതിയിൽ പാർക്ക് ചെയ്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട തർക്കത്തിൻ്റെ ഭാഗമായിട്ട് ഗർഭിണി അടക്കമുള്ളവരെ മർദ്ദിച്ചുവെന്ന് പറഞ്ഞൊരു വാർത്തയുണ്ട് എന്ന് വെച്ചുകഴിഞ്ഞാൽ അരുവിക്കര എം എൽ എ ജി സ്റ്റീഫൻ്റെ കാറിന് പോകാൻ പറ്റാത്ത രീതിയിൽ പാർക്ക് ചെയ്തു ബന്ധപ്പെട്ട് ഒരു മർദ്ദനം നടന്നുവെന്നും അതിൽ ഗർഭിണിക്ക് വരെ മർദ്ദനമേറ്റുമെന്നും പറഞ്ഞാണ് വാർത്ത ജി സ്റ്റീഫനെ പ്രതിക്കൂട്ടിൽ ചേർത്തുകൊണ്ട് തെറ്റിദ്ധാരണാജനകമായ വാർത്തയാണ് ഇതിൻ്റെ നിജസ്ഥിതിയാണ് ഇവിടെ ജി സ്റ്റീഫൻ എം എൽ എ പറയുന്നത് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല ആ കല്യാണത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട് ഈ സംഭവം നടക്കുന്ന സമയത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തമിഴ്ത്തൽ നടക്കുന്ന സമയത്ത് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ഡ്രൈവറോ ഹാളിനകത്തായിരുന്നു അറിഞ്ഞിട്ട് പോലുമില്ല ഈ പ്രശ്നം നടക്കുന്നതിൻ്റെ പരിസരത്ത് എവിടെയോ എടുത്ത് എം എൽ എയുടെ കാറ് പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അതിനെ അതിൻ്റെ ബസ്സായിട്ടുള്ള വേറൊരു കെട്ടുകഥ മാത്രമാണ് എന്താണ് സംഭവിച്ചെന്ന് എം എൽ എ തന്നെ പറയുന്നുണ്ട് കേൾക്കേണ്ട വാക്കുകളാണ് പറയുന്നത് മാത്രമല്ല തുടർച്ചയായിട്ട് നടത്തുന്ന വ്യാജ പ്രചാരണങ്ങളിടയിലെ ഒരു വാർത്ത കൂടിയാണ് അതുകൂടി പൊളിഞ്ഞിരിക്കുകയാണ് ഏഷ്യാ ന്യൂസ് ഇതിൻ്റെ ഭാഗമായിട്ട് വാർത്ത തിരുത്തണമെന്നും മാപ്പ് പറയണമെന്നുമാണ് ഇപ്പോൾ എം എൽ എ ആവശ്യപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ നിയമ നടപടിയുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് എം എൽ എ നേരത്തെ ഒരു ഫേസ് ഉറുപ്പിനകത്ത് വ്യക്തമാക്കിയായിരുന്നു എന്തൊക്കെയാലും നമുക്ക് ജി സ്റ്റീഫൻ എംബരുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഇന്ന് രാവിലെ ദൃശ്യമാധ്യമത്തിൽ എന്നെ സംബന്ധിച്ച് തികച്ചും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണ പരത്തുന്ന ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് ആ വാർത്തയ്ക്ക് ആധാരമായ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം എന്നെനിക്ക് തോന്നിയതുകൊണ്ടാണ് ഈ വീഡിയോ ഞാൻ പ്രസിദ്ധീകരിക്കുന്നത് ഇന്നലെ അതായത് പതിനഞ്ചാം തീയതി രാത്രി എട്ട് മണിയോടെ അടുപ്പിച്ചു കണ്ടകടയ്ക്ക് സമീപമുള്ള തുങ്ങാമ്പാറ കൃപ ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി റിസപ്ഷൻ പാർട്ടിയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ എത്തിച്ചേർന്നു മണ്ഡപത്തിനകത്ത് കയറി വാഹനം പാർക്കിംഗ് ഏരിയയിലേക്ക് പോയി ഞാനേ മണ്ഡപത്തിനകത്തേക്ക് കയറി വധുവരന്മാരെ കണ്ട് ഒരു നാലഞ്ച് മിനിറ്റ് മറ്റ് വധുപരന്മാരുടെ ബന്ധുജനങ്ങളുമായിട്ടെല്ലാം സംസാരിച്ചതിനു ശേഷം ഞാൻ ഞാനെന്റെ വാഹനത്തിൽ കയറി തിരികെ പോരുകയും ചെയ്തു രാത്രി കുറെ വൈകിയതിനു ശേഷം ഞാനുമായി ബന്ധപ്പെട്ട ചില ആളുകളും ചില സുഹൃത്തുക്കളുമെല്ലാം കല്യാണത്തിന് പോയ സമയത്ത് നിങ്ങളുടെ വാഹനവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ എന്ന് എന്നോട് വിളിച്ച് അന്വേഷിക്കുന്നുണ്ടായി അപ്പൊ ഞാൻ പറഞ്ഞു ഞാനുമായി ബന്ധപ്പെട്ടോ എന്റെ വാഹനവുമായി ബന്ധപ്പെട്ടോ ഒരു പ്രശ്നമുണ്ടായില്ലോ ഞാനൊരു അഞ്ച് മിനിറ്റ് സമയമാണല്ലോ അവിടെ ചെലവഴിച്ച് അതിനിടയിൽ ഒരു പ്രശ്നം ഉണ്ടായില്ല എന്ന് ഞാൻ മറുപടി പറഞ്ഞു പറഞ്ഞവരുള്ളൂ അതിനുശേഷം എന്താണ് കാര്യമെന്ന് തിരക്കിയപ്പോൾ ഈ അമ്പരത്തിങ്ക സ്വദേശിയായിട്ടുള്ള ഒരു ബിനീഷിന്റെ വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ആ കല്യാണത്തിൽ പങ്കെടുത്ത ചിലരുമായി അയാൾ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും അതുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായതായി അവർ എന്നെ സൂചിപ്പിച്ചു അതിൽ എംഎൽഎയുടെ വാഹനത്തിന് കടന്നു പോകാൻ വേണ്ടിയായിരുന്നു അവരാ ബഹളം ഉണ്ടാക്കിയതെന്നാണ് എന്നോട് പറഞ്ഞ ആളുകൾ പറഞ്ഞത് അപ്പൊ ഇത് തീർത്തും വസ്തുതാവിരുദ്ധമായിട്ടുള്ളൊരു കാര്യമാണ് കാരണം എന്റെ വാഹനം അവിടെ പാർക്ക് ചെയ്തിരിക്കുകയായിരുന്നു ഞാനും എന്റെ ഡ്രൈവറും ആ വാഹനത്തിനകത്ത് ഈ സമയം ഇല്ലായിരുന്നു എന്ന് ബിനീഷ് തന്നെ മാധ്യമങ്ങളോട് ദൃശ്യമാധ്യമങ്ങളോട് അദ്ദേഹം ചെയ്തിട്ടുണ്ട് അപ്പോ ഈ പാർക്ക് ചെയ്തിരുന്ന വണ്ടിക്ക് അപ്പോ യാത്ര ചെയ്യേണ്ട കാര്യമില്ല ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങി വന്ന് എന്റെ വാഹനത്തിൽ കയറുമ്പോൾ മാത്രമേ എന്റെ വണ്ടി മൂവ് ചെയ്യേണ്ടതായിട്ടുള്ളൂ ഞാൻ മണ്ഡപത്തിനകത്ത് നിന്ന് അപ്പോ ഇറങ്ങി വന്നിരുന്നില്ലേ ഈ പറയപ്പെടുന്ന സമയത്ത് അപ്പോ ഇത് തീർത്തും തെരുദ്ധാരണപരമായിട്ടുള്ളൊരു കാര്യമാണ് ഈ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന ബിനീഷും അവിടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വേണ്ടി വന്ന മറ്റാരെങ്കിലുമായി വാഹനം പാർക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടോ ബിനീഷിന്റെ വാഹനം തടസ്സപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് എനിക്കറിയില്ല ബിനീഷിന്റെ വാഹനമോ മറ്റേതെങ്കിലും വാഹനമോ എന്റെ വാഹനത്തിന് തടസ്സം ഉണ്ടാക്കിയിട്ടില്ല കാരണം എന്റെ വാഹനം അപ്പം തിരിക്കാൻ വേണ്ടി ഞാൻ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലായിരുന്നു അപ്പോ മാത്രമല്ല ഇന്നലെ രാത്രി തന്നെ ബിനീഷ് അദ്ദേഹത്തിനെയും കുടുംബത്തിനെയും നാലുപേരുടെ നേതൃത്വത്തിൽ മർദ്ദിച്ചു എന്നുള്ള ഒരു പരാതി പോലീസിൽ കൊടുത്തായിട്ട് ഞാൻ മനസ്സിലാക്കും പോലീസ് എഴുന്നൂറ്റി തൊണ്ണൂറ്റിയാറെ ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായി കാട്ടാക്കട പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത ഞാൻ മനസ്സിലാക്കുന്നു ആ കേസുമായി ബന്ധപ്പെട്ട എഫ്ഐ സ്റ്റേറ്റ്മെന്റിൽ എം എൽ എയുടെ വാഹനമോ എം എൽ എ അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യവും പരാതിക്കാരൻ ഉന്നയിച്ചിട്ടില്ല അപ്പോൾ ഇങ്ങനെ തീർത്തും തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്ത ഏഷ്യാനെറ്റുന്ന മാധ്യമം എന്തുകൊണ്ടാണ് നൽകിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല എന്നെ സംബന്ധിച്ചിടത്തോളം ജനപ്രതി എന്നുള്ള നിലയിലും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകർ എന്നുള്ള നിലയിലും ജനങ്ങളോട് ഇതിനെ സംബന്ധിച്ച് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട് ഈ വാർത്ത പുറത്തു പുറത്തുവന്നതോടുകൂടി ജനങ്ങളിടയിലും പാർട്ടി പ്രവർത്തകരുടേലും മുന്നണി പ്രവർത്തകരുടേലും ഒരു തെറ്റിദ്ധാരണ വരുന്നിട്ടുണ്ട് എന്താണ് സംഭവിച്ചത് അതുകൊണ്ട് മാത്രമാണ് ഇത് വിശദീകരിക്കേണ്ടതായി വന്നത് തീർത്തും തെറ്റായിട്ടുള്ള തെറ്റിദ്ധാരണാപരമായിട്ടുള്ള ഒരു വാർത്തയാണ് ഏഷ്യാനെറ്റ് പ്രചരിപ്പിച്ചത് ഇത് അവർ തിരുത്തും ഈ ഇപ്പോ വന്നിട്ടുള്ള വ്യക്തത വരുത്തിയതിന്റെ അധികാരത്തിൽ അവർ തിരുത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത് ഇത് സ്വതന്ത്രമായ നിഷ്പക്ഷമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള മാധ്യമ പ്രവർത്തനത്തിന്റെ രീതിയാണെന്ന് എനിക്ക് തോന്നുന്നു തെറ്റിദ്ധാരണ വരുത്തുന്നതിന് കാരണമായിട്ടുണ്ട് ഞങ്ങളെല്ലാം ജനങ്ങളുടെ മാതൃകാപരമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് വീഴ്ച സംഭവിച്ചാൽ അത് വീഴ്ചയാണെന്ന് പറഞ്ഞ് തിരുത്താനും തയ്യാറാകുന്നവരാണ് പക്ഷെ ഇക്കാര്യത്തിൽ ഞാനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത എന്റെ വാഹനമായി യാതൊരു ബന്ധമില്ലാതിരുന്നിട്ട് ഈ പരാതിക്കാരന്റെ വാഹനം എന്റെ വാഹനത്തിന് തടസ്സമുണ്ടാക്കി അത് നീക്കുന്നതിന് വേണ്ടിയാണ് അവിടെ എന്തോ സംഭവം നടന്നതെന്ന് പറയുന്നത് തീർത്തും തെറ്റിദ്ധാരണ ജനകമാണ് ഇത് ബോധ്യപ്പെട്ട് ഈ വാർത്ത തിരുത്തണം എന്റെ സ്നേഹിക്കുന്നവരോടും എന്റെ സഹപ്രവർത്തകരോടും എന്റെ ബഹുമാനപ്പെട്ട നാട്ടുകാരോടും അരവിക്കലേഖ ജനങ്ങളോടും ഇത് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഈ വീഡിയോ പ്രദർശിപ്പിക്കുന്നതിന് തയ്യാറാകുന്നത് ഇത് നിങ്ങൾക്ക് ബോധ്യം വരും എന്നുള്ള വിശ്വാസത്തോടെ